സീക്രട്ട് ടാസ്കായിരുന്നു കഴിഞ്ഞ വാരം ബിഗ് ബോസിലെ പ്രധാന സംഭവം. ബിഗ് ബോസ് ആര്യന് നൽകിയ ടാസ്കിന്റെ അവസാന പാദത്തിൽ ഷാനവാസിനെ ഒപ്പം ചേർക്കാൻ ടീം ശ്രമിച്ചെങ്കിലും ഷാനവാസ് തയ്യാറായില്ല. അങ്ങനെ ഗെയിം അവിടെ പൊളിയുകയും ചെയ്തു. ഷാനവാസ് ഗെയിം മനസ്സിലാക്കി കളിക്കുന്ന ഒരാളല്ലെന്നും അക്കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവമാണ് അക്ബർ ഷാനവാസിനെ തിരഞ്ഞെടുത്തതെന്നുമായിരുന്നു ശനിയാഴ്ച എപ്പിസോഡിൽ ലക്ഷ്മിയുടെ ആരോപണം. ഈ ഗെയിം നെവിൻ്റെ കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നൊക്കെ അക്ബറിനും അറിയാം. അക്ബർ ആശ്വാസത്തിന്റെ പുറത്തല്ല ഷാനവാസിന് കൊടുത്തത്. ഷാനവാസ് ശുദ്ധനായ ഒരു മനുഷ്യനാണ്. ഗെയിമൊന്നും അറിഞ്ഞല്ല കളിക്കുന്നത്. ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ഗെയിം ഷാനവാസിന് കൊടുത്തിരിക്കുക. ഷാനവാസിന് അറിഞ്ഞുകൊണ്ട് കൊടുത്ത ഒരു പണി തന്നെയാണിത്, ലക്ഷ്മിയുടെ വാക്കുകൾ. എന്നാൽ ഇത് ലക്ഷ്മിയുടെ തെറ്റിദ്ധാരണയാണെന്നാണ് അക്ബർ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ബോധപൂർവം ഷാനവാസിനെ കുടുക്കാൻ താൻ ശ്രമിച്ചെങ്കിലും ഇതൊക്കെ കണ്ടപ്പോൾ തനിക്കൊരു സന്തോഷം വേറെയുണ്ടെന്നും അക്ബർ പറഞ്ഞു. എന്നാൽ ലക്ഷ്മി പറഞ്ഞത് ഒരു കച്ചിത്തുരുമ്പ് ആക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഷാനവാസിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ഗെയിം മനസ്സിലാക്കാതെ പോയ തൻ്റെ തെറ്റ് അംഗീകരിക്കുന്നതിന് പകരം ടാസ്കിലേക്ക് തന്നെ ക്ഷണിച്ച ഷാനവാസിനെ കുറ്റപ്പെടുത്താൻ ലഭിച്ച അവസരം ഷാനവാസ് ഉപയോഗിച്ചു. ലക്ഷ്മി അക്ബറിനെതിരെ ആരോപണം നടത്തിയപ്പോൾ കൈയടിക്കുന്ന ഷാനവാസ്. അതേസമയം ഷാനവാസിന്റെ പ്രതികരണം അക്ബറിന് മികച്ച ഗെയിമർ എന്ന മൈലേജാണ് ആത്യന്തികമായി കൊടുക്കുക. പിന്നാലെ ലക്ഷ്മിയെ ഹഗ് ചെയ്യുന്നു ഷാനവാസ്. ആരാധകരെ പോലും അമ്പരപ്പിച്ച ഒരു പ്രതികരണമായിരുന്നു അത്. തന്നെ ഗെയിമിലേക്ക് കൊണ്ടുവന്നത് അക്ബറിന്റെ ചീപ്പ് ഗെയിം എന്നാണ് ഷാനവാസ് അഭിപ്രായപ്പെട്ടത്. Mohanlal റോസ്റ്റ് ചെയ്തിട്ടും സീക്രട്ട് ടാസ്ക് കുളമാക്കിയത് താങ്കളാണെന്ന് പലകുറി പറഞ്ഞിട്ടും ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയ അക്ബറിന് ഗെയിം ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് കരുതുന്ന പ്രേക്ഷകരുണ്ട്. സീക്രട്ട് ടാസ്കും തുടർ പ്രതികരണങ്ങളും ബിഗ് ബോസിൽ ക്ഷീണമാവുമെന്നുറപ്പാണ്.